Wayanad കണ്ടത് കേരളത്തിലെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തവും അനന്തര സംഭവങ്ങളുമായിരുന്നു. അതാണ് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ. കലിതുള്ളി പെയ്ത മഴയെ തടഞ്ഞു വെക്കാനാകാതെ ഭൂമി തളർന്നപ്പോൾ ഒപ്പമൊഴുകി മണ്ണടിഞ്ഞത് നിരവധി ജീവനുകളാണ്, അവരുടെ സ്വപ്നങ്ങളാണ്. വലിയ ശബ്ദം കേട്ട് ഉണർന്നവർക്ക് വീടുകളിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിഞ്ഞില്ല. ചിലർ ഒന്നും അറിയാതെ മണ്ണിൽ പുതഞ്ഞു പോയിരുന്നു. ചിലർ ജീവിതത്തെ നെഞ്ചോളം മൂടിയ ചളിമണ്ണിൽ നിന്ന് എത്തിപ്പിടിച്ച് ഞങ്ങൾ ചെളിയിൽ പെട്ടിരിക്കുകയാണ്, ആരെങ്കിലും ഒന്ന് രക്ഷിക്കൂ എന്ന് നിസ്സഹായമായി അവർ ആ ദുരന്തത്തിന്റെ ആഴം വ്യക്തമാക്കി. സുന്ദര ഗ്രാമമായ മുണ്ടക്കൈയെയും ചൂരൽമലയെയും ബന്ധിപ്പിച്ചിരുന്ന പാലം ആർത്തലച്ച പുഴയ്ക്കൊപ്പം ഒഴുകിപ്പോയി. ദുരന്തമറിഞ്ഞോടിയെത്തിയ ആളുകൾക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ ഇരുളടഞ്ഞ വഴിമുറിച്ചൊഴുകിയ പുഴയ്ക്കിക്കരെ നിന്ന് നിസ്സഹായതയോടെ നിറകണ്ണ് പായിക്കാനേ കഴിഞ്ഞുള്ളൂ. പിന്നെയും മണിക്കൂറുകൾ വേണ്ടിവന്നു സ്വപ്നങ്ങളുടെയും ജീവിതത്തിന്റെയും അടിത്തറ പിളർത്തി ഒഴുകിയ ഇരുളിന്റെ ആഘാതം മനസ്സിലാക്കാൻ. പിന്നെ കണ്ടതും കേട്ടതും കരൾ പിളർക്കുന്ന കാഴ്ചകളാണ്. തൊണ്ടയിൽ കൊളുത്തി വലിക്കുന്ന സങ്കടപ്പെയ്ത്ത്, പ്രകൃതിയുടെ അട്ടഹാസത്തിൽ നിസ്സഹായരാകുന്ന മനുഷ്യരുടെ മുഖങ്ങൾ, മക്കളെ കാണാതായ, മാതാപിതാക്കളെ കാണാതായ, ഭാര്യമാരെ, ഭർത്താക്കന്മാരെ, സുഹൃത്തുക്കളെ കാണാതായവരുടെ കണ്ണീർ ചാലിന് കർക്കിടക പെയ്ത്തിനേക്കാൾ ശക്തിയുണ്ട്. അവരുടെ ഉള്ളിൽ ഘനീഭവിച്ച സങ്കടങ്ങൾക്ക് ചൂരൽമല തോട്ടിലടിഞ്ഞ ഉരുളൻ കല്ലുകളേക്കാൾ കനമുണ്ട്. പ്രതീക്ഷയുടെ കൈ നീണ്ടുവന്നു ജീവിതത്തിലേക്ക്. അലറിപ്പായുന്ന, ജീവനെടുക്കാൻ ചുഴികൾ തീർത്തു പായുന്ന പുഴയുടെ കുറുകെ വലിച്ചു കെട്ടിയ കയറിലൂടെ മറുകര പറ്റുമ്പോൾ ആശ്വാസത്തേക്കാൾ സങ്കടമാണിവർക്ക് കൂടെയുള്ളത്. കഥ പറഞ്ഞ് നാളെ കാണാമെന്ന് പറഞ്ഞവർ, ഒന്നിച്ചിരുന്ന് അത്താഴം കഴിച്ച് ഒരു മുറിയിൽ കിടന്നുറങ്ങിയവർ, ഒരാൾ മാത്രം ജീവിതത്തിൽ ബാക്കിയാകുന്ന വല്ലാത്ത അവസ്ഥ. ഉറ്റവർ എത്തുമ്പോൾ ഒരു കുടുംബത്തിലെ ആരെയും കാണാതിരിക്കുന്ന അവസ്ഥ, ചിതറിത്തെറിച്ച് തിരിച്ചറിയാനാകാത്ത വിധമായ മൃതദേഹങ്ങൾ. അതാണ് മുണ്ടക്കൈയിലും ചൂരൽമലയിലും നമ്മൾ കണ്ടത്. 2.5 കിലോമീറ്റർ ചുറ്റുവട്ടത്തുള്ള സകല ചരാചരങ്ങളെയും നക്കിത്തുടച്ച് ഒരു പുഴ പാഞ്ഞപ്പോൾ ബാക്കിയായത് കണ്ണീർ ഓർമ്മകൾ മാത്രമാണ്. ഇനിയും മുണ്ടക്കൈയും ചൂരൽമലയും ആവർത്തിക്കാതിരിക്കട്ടെ.